കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഉണ്ടോയെന്ന് അറിയില്ല. എന്നാലും ഞങ്ങളുടെ നാട്ടിൽ ശബരിമല സീസൺ ടൈമിൽ തൊട്ടടുത്ത അമ്പലങ്ങളിലേക്ക് ആൾക്കാർ തേങ്ങ ഏറെന്ന് പറഞ്ഞ ചടങ്ങ് നടത്തും. ഇതിലിപ്പോൾ എന്തെങ്കിലും വിശ്വാസത്തിന്റെയോ ആചാരത്തിന്റെയോ കാര്യങ്ങളൊന്നും പറയാൻ എനിക്കറിയത്തില്ല. എനിക്ക് ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകുന്നതും അതൊക്കെ കാണുന്നതും ഒക്കെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇതിപ്പോൾ വിഷ്ണുണ്ണനും കൂട്ടുകാരും കൂടി നടത്തിയ പരിപാടിയാണ്. ഇതിനു മുമ്പ് വിഷ്ണുണ്ണൻ ബൈക്ക് വാങ്ങിയ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ താഴെയുള്ള പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ക്രിസ്മസ് നന്ദുക്കുട്ടിയായിട്ട് ഒരു കേക്കൊക്കെ മേടിച്ച് അമ്മയുടെ കുടുംബ വീട്ടിൽ ആഘോഷിക്കാമെന്ന് കരുതിയാണ് തലേ ദിവസം അങ്ങോട്ട് പോയത്. പക്ഷേ അവിടെ എല്ലാവരും ഈ ചടങ്ങിന്റെ തിരക്കിലായിരുന്നു. പ്രത്യേകിച്ച് നന്ദുക്കുട്ടിയൊക്കെ താലമൊക്കെ പിടിച്ച് ഇതിന്റെ മുമ്പേ പോകുന്നുണ്ടായിരുന്നു. ക്രിസ്മസിന്റെ അന്ന് ഒരു കേക്കൊക്കെ മേടിച്ച് ഞങ്ങൾ ചെറിയൊരു ആഘോഷമൊക്കെ നടത്തിയെങ്കിലും ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒരു വീഡിയോ എടുക്കാൻ മാത്രം കണ്ടന്റൊന്നും ഉണ്ടായിരുന്നില്ല. വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്രിസ്മസിന്റെ തലേന്നും ക്രിസ്മസിന്റെ അന്നുമൊക്കെ ഈ ചടങ്ങിന്റെ പുറകെ ആയിരുന്നു എല്ലാവരും. ഞാൻ ആഗ്രഹിച്ച പോലെ നന്ദുക്കുട്ടിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ലെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്കൊരു തരത്തിൽ ക്രിസ്മസ് ആഘോഷമായിട്ട് തന്നെ എടുക്കാം. ഇനി ഈ ഒരു പരിപാടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് തേങ്ങയാണ്. ബാക്കിയുള്ളതെല്ലാം ഇതിന്റെ ഒരു സൈഡ് ഇവന്റ് ആയിട്ട് വരുന്നതാണ്. അതിൽ താലപ്പൊലിയുണ്ട്, ഗണ്ടം പയറ്റുണ്ട്, പിന്നെ നല്ലൊരു ചെണ്ടമേളമുണ്ട്. ഈ ചടങ്ങിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. അതിലുപരി ആചാരം, വിശ്വാസം എന്ന രീതിയിൽ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാനും എനിക്ക് താല്പര്യമില്ല. ഇതുപോലുള്ള എല്ലാ ചടങ്ങുകളും അല്ലെങ്കിൽ വിശ്വാസത്തെ സംബന്ധിക്കുന്ന എല്ലാ ആഘോഷങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം നാല് മനുഷ്യർക്ക് ഒരുമിച്ച് കൂടാനുള്ള അവസരമായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. നന്ദുക്കുട്ടി ഒരു താലമൊക്കെ എടുത്ത് താലപ്പൊലിയുടെ ഏറ്റവും ഫ്രണ്ടിലായിരുന്നു. താലപ്പൊലി കഴിഞ്ഞ പാടെ ഒരു ബലൂണൊക്കെ മേടിച്ച് അവിടെ ഇപ്പോൾ അതിന്റെ പുറകെ നടക്കുവാണ്. എല്ലാവരും കൂടി തേങ്ങ കല്ലിൽ ഉടയ്ക്കുന്നതോടുകൂടി ചടങ്ങുകളെല്ലാം അവസാനിക്കുകയാണ്. ഇതിനുശേഷം എല്ലാവരുടെയും തേങ്ങ പെറുക്കൽ കൂടിയിട്ട് നമുക്ക് അതുകൂടി കാണാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടെങ്കിൽ താഴെയുള്ള പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ബാക്കി വീഡിയോസ് കൂടി കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.